നമസ്കാരം. എല്ലാവിധ അറിയിപ്പും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ജൂൺ മാസത്തെ റേഷൻ വിതരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ മാസത്തെ റേഷൻ വിതരണം എല്ലാവിധ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള സാധനങ്ങളുടെ ഇനം തിരിച്ചുള്ള വിതരണ അറിയിപ്പ് നോക്കാം. ചാനൽ സബ് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി. മഞ്ഞക്കാർഡിന് രണ്ട് കിലോ ആട്ട രണ്ട് രൂപയ്ക്കും ഇരുപത്തേഴ് കിലോ പഞ്ചാര ഏഴ് രൂപയ്ക്കും ലഭിക്കും. കാർഡിന് അരിക്ക് നാല് രൂപയ്ക്ക് ഒരു രൂപ നിരക്കിലും ലഭിക്കും. സോറി, പിങ്ക് കാർഡിൻ്റെ ഗുണഭോക്താക്കൾക്ക് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. ഗോതമ്പിൻ്റെ അളവ് മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ലഭിക്കുന്നതാണ്. കിലോ കാർഡിൻ്റെ ഓരോ ഗുണഭോക്താക്കൾക്കും രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. എംബസി കാർഡിന് മൂന്ന് കിലോ അധികമായി പത്ത് രൂപ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് ലഭിക്കും. മറ്റൊരു അറി മാവേലി സ്റ്റോറിൽ ജോലി, മാവേലി സ്റ്റോർ സപ്ലൈകോ അറിയിപ്പ്. സപ്ലൈകോയിലൂടെ കെ റൈസ്, അതായത് കേരള അരി വിൽപ്പന ചെയ്യും. ഗുണഭോക്താക്കൾക്ക് രണ്ട് കിലോ വാങ്ങിക്കാം സൗജന്യമായി. ഈ മാസം സപ്ലൈകോ വഴി ആരംഭിക്കുവാണ്. എട്ട് കിലോ വാങ്ങാം. കാർഡ് ഉടമകൾക്ക് രണ്ട് കിലോ വെച്ച് മൂ മൂന്ന് രണ്ട് തവണയായിട്ട് വാങ്ങിക്കാം. അഞ്ച് കിലോയാണ് ലഭിക്കുക. ആദ്യ വിതരണം രണ്ട് കിലോ, പിന്നീട് മൂന്ന് കിലോ, അങ്ങനെ തവണയായിട്ട് രണ്ട് വർഷമായിട്ട് ഒരു ഒരു കാർഡിന് വാങ്ങിക്കാം. കെ റൈസ് പച്ചരി റൈസുമായി നൽകിയിരുന്ന പത്ത് കിലോ നൽകിയിരുന്ന തുടരും. കിലോയ്ക്ക് നാൽപ്പത്തി രണ്ട് രൂപ. നാൽപ്പത്തിയേഴ് രൂപ വിപണിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് സർക്കാർ മുപ്പത്തിയഞ്ച് രൂപ മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നത്. വിപണിയിൽ നിന്ന് മുപ്പത്തേഴ് രൂപയ്ക്ക് വിപണിയിൽ നിന്ന് വാങ്ങുന്ന പച്ചരിയാണ് സപ്ലൈകോ വഴി ഇരുപത്തേഴ് രൂപയ്ക്ക് നൽകുന്നത്. നാൽപ്പത്തഞ്ച് രൂപ.